ചില ആളുകൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ അതിന് വലത് കൈ ഒന്ന് താങ്ങിയിട്ട്, ആരാണിത് പഠിപ്പിച്ചത്? ഏതായാലും ഇടത് കൈ കൊണ്ടാണ് കുടിക്കുന്നുള്ളത്, പിന്നെ ഇത് താങ്ങേണ്ട ആവശ്യം എന്താ? ഈ താങ്ങൽ കൊണ്ട് അത് വലത് കൈയായിട്ട് വരുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. അത് തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിലും കൂടുതൽ സുന്നത്ത് നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ അത് ഗ്ലാസ്സിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഒരു ബോട്ടിലോ ഏതായാലും വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു 5 സുന്നത്തുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ 6 സുന്നത്തുകളായിട്ടും വരാറുണ്ട്. അതെങ്ങനെയാണ്, ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വെള്ളം കുടിക്കുന്നതിന് എടുത്തു പറയാൻ കാരണം, വെള്ളം കുടിക്കാൻ നമുക്ക് സമയങ്ങളൊന്നുമില്ല. അതായത് നമുക്ക് എപ്പോഴാണോ ദാഹിക്കുന്നത്, എപ്പോഴാണോ നമുക്ക് തോന്നുന്നത്, ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കും. എന്നാൽ ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെയല്ല. സാധാരണ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് രാവിലെ നാസ്ത കഴിക്കുക, ഉച്ചക്ക് ഭക്ഷണം കഴിക്കുക, രാത്രി ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയാണ് സാധാരണ ഉള്ളത്. അതിന് വിപരീതമായിട്ട് തോന്നുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകളും ഉണ്ടായേക്കാം, അവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് ഒന്നാമതായി നമുക്ക് ലഭിക്കുന്ന സുന്നത്ത് എന്ന് പറയുന്നത് വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക. എന്നാൽ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അധികം ആളുകളും വെള്ളം കുടിക്കുന്നത് ഇടത് കൈ കൊണ്ടാണ്. കാരണം എന്താ? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, കറി, മറ്റ് കച്ചറകൾ ഈ ഗ്ലാസ്സിൽ പറ്റിപ്പിടിക്കും എന്നതുകൊണ്ടാണ്. എന്നാൽ അങ്ങനെ കുടിക്കാൻ പാടില്ല, വലത് കൈ കൊണ്ട് തന്നെ കുടിക്കണം. അതിനാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് 3 വിരൽ കൊണ്ടോ അല്ല അതിൽ അധികമായെങ്കിലും വിരലുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്ന് പഠിപ്പിച്ചത്. അല്ലാതെ കൈ മുഴുവനായും ഭക്ഷണത്തിലിട്ടിട്ട്, അല്ലെങ്കിൽ ഭക്ഷണം കയ്യിലെടുത്ത് ഇങ്ങനെ ഞവിടിയിട്ട് ഈ കൈയുടെ അകത്ത് ഭക്ഷണമാകുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ വെള്ളം കുടിക്കണമെങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളം എടുത്തിട്ട് വലത് കൈയിന്റെ ഉള്ളം കൈയിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. ചില ആളുകൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ അതിന് വലത് കൈ ഒന്ന് താങ്ങിയിട്ട്, ആരാണിത് പഠിപ്പിച്ചത്? ഏതായാലും ഇടത് കൈ കൊണ്ടാണ് കുടിക്കുന്നുള്ളത്, പിന്നെ ഇത് താങ്ങേണ്ട ആവശ്യം എന്താ? ഈ താങ്ങൽ കൊണ്ട് അത് വലത് കൈയായിട്ട് വരുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ വെള്ളം കുടിക്കേണ്ടത് വലത് കൈ കൊണ്ടാണ്. ഒന്നാമത്തെ സുന്നത്താണത്. രണ്ടാമത്തത്, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക. വലത് കൈ കൊണ്ടെടുത്തു ബിസ്മി ചൊല്ലിയിട്ട് കുടിക്കുക. അപ്പോ രണ്ടെണ്ണമായി. മൂന്നാമത്തത്, ഇരുന്നു കൊണ്ട് കുടിക്കുക. എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇരുന്ന് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് മൂന്നാമത്തെ സുന്നത്ത്. ഈ സുന്നത്തും കാര്യങ്ങളൊക്കെ മുമ്പേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശാസ്ത്രം പിന്നീട് ഓരോ കാര്യവും ഈ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതുമായി തന്നെ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഓരോ കാര്യങ്ങളും ശാസ്ത്രം പറയുന്നുള്ളത് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതേ വഴിയിലൂടെയാണ്. അത് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള അറിവോ യോഗ്യതയോ ഒന്നും എനിക്കില്ല. ഇനി നാലാമത്തത്, വെള്ളം ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കുടിക്കുക, അതായത് നിർത്തി നിർത്തി കുടിക്കുക, ഒരൊറ്റടിക്ക് വലിച്ചു കുടിക്കരുത്. അതാണ് നാലാമത്തെ സുന്നത്ത്. ഇനി അഞ്ചാമത്തതോ, കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പൊ എത്രയായി? 5 സുന്നത്തായി. ഇനി ഞാൻ പറഞ്ഞു ചില സമയത്ത് 6 സുന്നത്ത് വരും എന്ന്. അതെങ്ങനെയാ? നമ്മൾ കുടിക്കുന്നത് ചൂടുവെള്ളമാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് നമ്മൾ ഊതാൻ പാടില്ല. ഊതിയിട്ട് അതിന്റെ ചൂട് കുറച്ചിട്ട് നമ്മൾ കുടിക്കാൻ പാടില്ല. അങ്ങനെ ഊതാതിരിക്കലും സുന്നത്താണ്. ചൂടുള്ള വെള്ളത്തിലേക്ക് ഊതാതിരിക്കലും സുന്നത്താണ്. അപ്പോ 5 സുന്നത്ത് നമുക്ക് ഏതായാലും ലഭിക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ അതിലേക്ക് ഊതാതിരിക്കലും സുന്നത്താണ്. അപ്പൊ 6 സുന്നത്തുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടി ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അതിലൂടെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.